ഹലോ, എല്ലാവർക്കും സുഖമില്ലേ? നമുക്കൊന്നൊരു കിടിലൻ കേക്ക് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് പഞ്ചസാരയും ഗ്രാമ്പും ഏലക്കയും കൂടെ മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുത്തത് എടുക്കുക. അതിലേക്ക് കുറച്ച് ബട്ടറും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്താൽ ഈ ഒരു ടെക്സ്ചർ ആകുമ്പോഴത്തേക്കും അതിലേക്ക് 3 മുട്ട ആഡ് ചെയ്ത് അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് വാനില എസൻസ് വീത്തി കൊടുക്കുക. എന്നിട്ട് അതെന്താ ഇതേപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് മിക്സ് ആയതിന് ശേഷം മാത്രം നമ്മൾ അരിച്ച് വെച്ചേക്കുന്ന മൈദ മാവ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാനിതിൽ ബേക്കിംഗ് സോഡ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി കേട്ടോ ഞാൻ എന്താ ഡ്രൈഫ്രൂട്സ് എല്ലാം കൂടെ RUM ഇൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഭയങ്കര ഫ്ലേവറായിരുന്നു തുറക്കുമ്പോൾ തന്നെ. പിന്നെ അതെല്ലാം കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് ബട്ടർ തൂക്കിയിട്ട് എന്താ നമ്മുടെ മൈദാമാവിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിയെടുക്കുക. എന്നിട്ട് ഇതേപോലെ വീത്തി. ആദ്യം ഇത് ഈ പാത്രത്തിലാട്ടോ ഞാൻ എടുത്തത്. പിന്നെ ഞാൻ പാത്രം ചെറുതായിട്ടൊന്ന് മാറ്റി, ചിലപ്പോൾ ഒന്ന് പൊങ്ങിക്കളഞ്ഞാലോ എന്നൊരു ഡൗട്ട്, അത് കാരണം പാത്രം മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് 180 ഡിഗ്രിയിൽ ഒരു 45 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് സംഭവം സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. സൂപ്പർ ടേസ്റ്റായിരുന്നു. അതേപോലെ തന്നെ ഭയങ്കര ഫ്ലേവറായിരുന്നു കേട്ടോ. കാഷ്യൂനട്ടിൻ്റെയൊക്കെ ഭയങ്കര ഫ്ലേവറായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ അത്രയേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും അതേപോലെ തന്നെ ഈ കേക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.